റോഡരികിൽ നിൽക്കുകയായിരുന്ന വീട്ടമ്മയുടെ മുന്നിലെത്തി ഫോൺ ചെയ്യുന്നുവെന്ന വ്യാജേന നടന്ന ശേഷം മാല പൊട്ടിച്ച് യുവാവ് കടന്നു കളഞ്ഞു. മഹാരാഷ്ട്രയിലെ നാസിക്കിലാണ് സംഭവം നടന്നത്. സ്കൂട്ടറിലെത്തിയ മോഷ്ടാക്കൾ റോഡരികിൽ നിൽക്കുകയായിരുന്ന സ്ത്രീയെ കണ്ട് പെട്ടെന്ന് വാഹനം നിർത്തി. തുടർന്ന് ഒരാളിറങ്ങി മൊബൈലിൽ സംസാരിക്കുന്ന രീതിയിൽ പലതവണ നടന്നു. ശേഷം മുന്നിലെത്തി മാല വലിച്ചു പൊട്ടിച്ച് ബൈക്കിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. വീട്ടമ്മ പിന്നാലെ ഓടിയെങ്കിലും മോഷ്ടാക്കളെ പിടികൂടാനായില്ല. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത സ്കൂട്ടറിൽ ഹെൽമറ്റ് ധരിക്കാതെയും മുഖം മറയ്ക്കാതെയുമാണ് മോഷ്ടാക്കളെത്തി കൃത്യം നടത്തി കടന്നുകളഞ്ഞത്. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.